നമസ്കാരം. kasaragod kumbleയിൽ ATM കവർച്ചാ കേസിലെ പ്രതിയെ പിടികൂടാൻ kumble പോലീസ് പ്രതിയുടെ വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായത് ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കുളിച്ചൊരുങ്ങി മണവാളനെ പോലെ പോലീസിനെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന പ്രതി.
നമ്മുടെ സാധനങ്ങളെല്ലാം അപ്പുറം. ഇതൊന്ന് പുറത്ത് കാണിച്ചു.
kasaragod സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊഗ്രാൽ ജംഗ്ഷനിലുള്ള ATMിൽ കവർച്ചയ്ക്ക് ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. മൊഗ്രാൽ കൊപ്പളത്തെ 22 വയസ്സുള്ള മൂസ ഫഹദിനെയാണ് kumble police inspector KP Vinod കുമാറും സംഘവും ഞായറാഴ്ച വൈകിട്ടോടെ അറസ്റ്റ് ചെയ്തത്. വിചിത്രമായ മൊഴികളാണ് പ്രതി പോലീസിന് നൽകിയത്. കയ്യിൽ 5 പൈസ ഉണ്ടായിരുന്നില്ല. ഇതോടെ ആദ്യം കണ്ട ATM തന്നെ ലക്ഷ്യമാക്കി ചുറ്റികയും കൊണ്ടുവന്നു. എന്നാൽ എത്ര അടിച്ചു പൊളിക്കാൻ നോക്കിയിട്ടും ATMിന് ചതവ് പറ്റിയതല്ലാതെ തുറക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായതോടെ പരിശ്രമം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. എന്നാൽ തന്നെ തേടി പോലീസ് എത്തുമെന്ന് ഷാഹിദ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അറിയേണ്ടിയിരുന്നത് ദുബായ് പോലീസിനേക്കാൾ വേഗത്തിൽ കേരള പോലീസ് തന്നെ കണ്ടെത്തുമോ എന്ന് മാത്രമായിരുന്നു. 48 മണിക്കൂർ ആകുന്നതിനു മുമ്പ് തന്റെ വീട്ടിന്റെ മുന്നിൽ പോലീസ് എത്തിയതോടെ ചിരിച്ചാണ് പ്രതി പോലീസിനെ വരവേറ്റത്. പോകാം സാറേ, നിങ്ങൾ മിടുക്കന്മാരാണെന്നാണ് പിടികൂടാനെത്തിയ പോലീസുകാരോട് പ്രതി ആദ്യം പറഞ്ഞത്. പ്രതിയുടെ പ്രതികരണം കേട്ട പോലീസുകാർ ആദ്യമൊന്ന് അമ്പരന്നു. ഒരു പ്രതികരണത്തിന് പോലും നിൽക്കാതെ പോകാമെന്ന് പറഞ്ഞതാണ് പോലീസിന് അമ്പരപ്പുണ്ടാകാൻ കാരണം. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലുകളിലാണ് പോലീസിന്റെ കാര്യശേഷിയെക്കുറിച്ചും ATM അത്ര പെട്ടെന്ന് തുറക്കാൻ സാധിക്കില്ല എന്നുള്ളതും തിരിച്ചറിഞ്ഞതായി പോലീസിനോട് പ്രതി വ്യക്തമാക്കിയത്. 2 ദിവസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കവർച്ചാശ്രമത്തിനുപയോഗിച്ച ആയുധം കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. CCTV ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ച മങ്ങിയ ചിത്രം മാത്രമാണ് പോലീസിന് ആകെ ലഭിച്ച തെളിവ്. എന്നാൽ പ്രദേശത്തെ നിരവധി CCTVകൾ പരിശോധിച്ചപ്പോൾ പ്രതിയിലേക്കുള്ള ദൂരം kumble പോലീസിന് കുറഞ്ഞു. പ്രതിക്കെതിരെ മറ്റു കേസുകൾ ഒന്നും ഇല്ലെന്നും ആദ്യമായാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. കവർച്ചാശ്രമം നടന്ന ATMിൽ 9.5 ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. 4 വർഷം ഗൾഫിലായിരുന്നു അറസ്റ്റിലായ മൂസ ഫഹദ്. kumble IP Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ ഗോകുൽ, വിനോദ് ചന്ദ്രൻ, മധു, മനോജ്, പ്രമോദ്, സുഭാഷ് എന്നിവരും ഉണ്ടായിരുന്നു.